നമ്മളിത് രാവിലെ വോട്ട് ചെയ്യാൻ പോകുന്ന വഴിയാണ് കേട്ടോ. വോട്ട് ചെയ്ത കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ഇപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് വരികയാണ്. നമ്മുടെ കാറ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാൻ രാവിലെ അച്ഛനെ കൊണ്ടുപോയി വോട്ട് ചെയ്യിച്ചിട്ട് വന്നു. പിന്നെ ഇപ്പോൾ ദേ രാവിലെ തന്നെ അച്ഛൻ വന്ന ഉടനെ തന്നെ തിരിച്ച് വന്ന ഉടനെ തന്നെ അമ്മയുമായിട്ട് നമ്മളിത് വോട്ട് ചെയ്യാനായിട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. ടൂ വീലറിനായതുകൊണ്ട് ഞാൻ ദേ മുകളിൽ തന്നെ വണ്ടി നിർത്തി ദേ ഇവിടെ നിൽക്കുവാണ്. അപ്പോൾ അമ്മ ദേ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വഴി കണ്ടില്ലേ, വഴിയുടെ അവസ്ഥ ഈ താഴത്തേക്കുള്ള ഇത്രയും ഭാഗം കരിമഞ്ഞ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അമ്മ ആൾക്കാരൊക്കെ പറഞ്ഞു, ഞങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞില്ലേ അമ്മേ?
ഈ പ്രാവശ്യം വോട്ടിന് വന്നവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി വന്നതെന്ന് ചോദിച്ചു, ഈ വഴിയില്ലാത്തടത്തോട്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ജയിക്കട്ടെന്ന് പറഞ്ഞു, അപ്പോൾ വഴിയാകുമെന്ന് പറഞ്ഞു. അപ്പം ഓരോരുത്തരും, ഞാൻ പറഞ്ഞു ഓരോരുത്തരും 5 കൊല്ലം കഴിയുമ്പോൾ 5 കൊല്ലം കഴിയുമ്പോൾ വഴി തരാം വഴി തരാമെന്ന് പറയുന്നല്ലാതെ ഇന്ന് വരെ വഴി തന്നിട്ടില്ല. പക്ഷേ നമ്മളേതായാലും വോട്ട് ചെയ്യാൻ പോവുക. അപ്പം ഞങ്ങളിത് വോട്ടൊക്കെ ഇട്ടേച്ച് വരുവാണ്. രണ്ട് സ്ഥാനാർത്ഥികളും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ ജയിച്ചാൽ വഴിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വഴി കിട്ടുമായിരിക്കുമെന്ന് വഴി കിട്ടുമെന്ന് ഞങ്ങൾ ഓർത്ത് വിശ്വസിച്ചിരിക്കുന്നുണ്ട്.
രണ്ടല്ല മൂന്ന് സ്ഥാനാർത്ഥിമാരുണ്ട്.
അപ്പോൾ ഇങ്ങനെ പതുക്കെ ഇറങ്ങുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്കും കുറേ പേര്,
പരിചയക്കാരുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ പരിചയമുണ്ട്, ചേച്ചിയുടെ മുഖം കണ്ടിട്ടുണ്ട്, പരിചയം പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ അറിയുന്നവരാണ്.
അതായത് നമ്മൾ പരിചയമില്ലാത്ത ഇവിടുത്തെ അല്ലാത്ത കല്യാണം കഴിഞ്ഞ് വന്ന ആൾക്കാരൊക്കെ പലരും അല്ലേ, വീഡിയോ കാണുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ സമയം അവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഓ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ നല്ല ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് പറഞ്ഞ്. ചാനൽ കാണുന്ന കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ.
ഉണ്ടായിരുന്നു.
അപ്പോൾ അവർ പറഞ്ഞു ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മയൊരു കമൻറ്റും കൂടെ പറഞ്ഞു. അപ്പോൾ പറയും എന്നാ
വഴി നിങ്ങൾ അങ്ങ് വരുന്നത് കൊള്ളാം, വഴിയില്ലെന്ന് പറഞ്ഞു.
ഭക്ഷണമൊക്കെ കഴിക്കാം, പക്ഷെ നിങ്ങൾ എങ്ങനെ വരും വഴിയില്ലാണ്ടെന്ന് പറയും.
വരും വഴിയില്ലാതെ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വഴി കണ്ടോ. ഈ വഴിയിലൂടെ പോയിട്ടാണ് ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോയത്. സ്ഥാനാർത്ഥികളൊക്കെ മിക്കവാറും ഇലക്ഷൻ്റെ ടൈം ആകുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ വരാറ് അല്ലേ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കാണുമ്പോൾ നല്ല ഹരിതാപമുള്ള നല്ല ഭംഗിയുള്ള സ്ഥലമായിട്ടൊക്കെ തോന്നും കാണുമ്പോൾ. പക്ഷേങ്കിൽ സംഭവം ശരിയാണ്, നല്ല ശുദ്ധവായു, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വഴിയുടെ കാര്യമാണ് മോശം. ഇത്രയും വീതിയൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഒന്ന് കെട്ടി ഒന്ന് ടൈലൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോയൊക്കെ ഇറങ്ങി വരേണ്ടതാണ് അല്ലേ.
ഓട്ടോയൊക്കെ ഇറങ്ങി വരും, പക്ഷെ അതാരും ചെയ്തു തരുന്നില്ല. അപ്പൊ ഈ വഴി ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഒരു ഭയങ്കര കടത്തിനകത്ത് പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വഴിയുണ്ടെങ്കിൽ ഞങ്ങൾ പോകില്ലായിരുന്നു കേട്ടോ. കടമൊക്കെ മേടിച്ചാണ് ഇപ്പോൾ ഒരു വഴിയുള്ള സ്ഥലം മേടിച്ച് ഞങ്ങളൊരു ചെറിയ പെരയൊക്കെ പണിതുകൊണ്ടിരിക്കുന്നത്. അത് പൂർത്തിയായിട്ടില്ല.
പെരപണിയുടെ കാര്യം എന്തായി എന്തായി എന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്.
അത് പൂർത്തിയായിട്ടില്ല കേട്ടോ.
പക്ഷെ ഒന്നും ആയിട്ടില്ല. ചില ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് നമ്മളുടെ വീട് പണിക്കാണെങ്കിലും ചില മുടക്കങ്ങളൊക്കെ വന്നിങ്ങനെ സ്തംഭിച്ച് നിൽക്കുവാണ്.
സ്തംഭിച്ച് നിന്നു, വീണ്ടും തുടങ്ങി.
അപ്പം ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വഴി കണ്ടില്ലേ. അപ്പം ഈ ഒരു കാടും എന്താ പറയുക, കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഈ സ്ഥലത്ത് കൂടെയൊക്കെ കയറിയിട്ടാണ് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്നത്. അങ്ങനെ എല്ലാ പ്രാവശ്യവും നമ്മൾ വോട്ട് ചെയ്യുമ്പോഴത്തേക്കും ഓരോ വോട്ടല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇതെന്റെ ഓരോ വോട്ട്. ഈ പ്രാവശ്യം ഞാൻ 2 വോട്ട് ചെയ്തു കേട്ടോ. ഒന്ന് ഈ വോട്ട് കണ്ടില്ലേ, 2 കയ്യിലും ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ്റെ ഒരു പ്രത്യേകത. സംഭവം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് പണ്ടൊക്കെ നമുക്കൊരാളെ വോട്ട് ചെയ്യാനായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വോട്ട് ചെയ്ത് വന്നു. ചിലർക്ക് പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ആരെങ്കിലും അവരെയും കൊണ്ട് ചെല്ലും. ചെന്ന് കഴിയുമ്പോഴത്തേക്കും പറയും, അയ്യോ ഈ അപ്പച്ചന് പാടില്ല കേട്ടോ, ഈ അപ്പച്ചന് കണ്ണ് കാണത്തില്ല, ഈ അപ്പച്ചന് വയ്യാഴികയുണ്ട്, അതുകൊണ്ട് ഈ അപ്പച്ചനെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരായിരിക്കും, അല്ലെ അങ്ങനെയുള്ള ആളുകൾ ആരെങ്കിലും ഒക്കെ ഓരോരുത്തരെ കൊണ്ടുചെന്നിട്ടാണ് വോട്ട് ചെയ്യിപ്പിക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് അങ്ങനെ പറഞ്ഞ് വോട്ട് ചെയ്യിക്കാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പോയി വോട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അതിനെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അവിടെ ചെന്നിട്ട് പറയണം. ഇപ്പൊ അച്ഛനാണെങ്കിൽ ഇപ്പൊ അച്ഛൻ ചെന്നപ്പോഴേ അവര് പിന്നെ വേറൊരു കാര്യമുണ്ട്, മുതിർന്ന ആൾക്കാർ, പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വലിയ ക്യൂ ഒന്നും വേണ്ട, നേരിട്ട് പോയി വോട്ട് ചെയ്യാം കേട്ടോ, അത് വേറൊരു കാര്യം. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവർ നമുക്കൊരു ഫോം തരും ഇപ്രാവശ്യം. ആ ഫോമിൽ നമ്മൾ അച്ഛൻ, ഞാൻ അച്ഛനാണല്ലോ കൊണ്ട്, അപ്പൊ അച്ഛൻ്റെ പേര് ഡീറ്റെയിൽസ് ഒക്കെ എഴുതി കൊടുക്കണം. എഴുതിയിട്ട് ഞാൻ ആരാണ്, എൻ്റെ ബന്ധം കാര്യങ്ങളൊക്കെ എഴുതി സൈൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെ സൈൻ ചെയ്തൊരു റോസ് കളർ ഒരു പേപ്പർ ഉണ്ട് അപ്പം ആ റോസ് കളർ പേപ്പറിൽ നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് അച്ഛൻ അവിടെ ഇരുന്നാൽ മതി. പിന്നെ അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം, എനിക്ക് 2 വോട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ആദ്യം എൻ്റെ വോട്ട് ആദ്യം ചെയ്തു. എൻ്റെ വോട്ട് ചെയ്തതിന് ശേഷം അവര് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ പേപ്പറൊക്കെ റെഡിയാക്കിയതിന് ശേഷം അച്ഛൻ്റെ വോട്ടും എന്നോട് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെയാണ് അച്ഛൻ്റെ വോട്ടും കുത്തിയത്. അപ്പൊ അതുകൊണ്ട് ഞാനാണ് അച്ഛൻ്റെ വോട്ട് ചെയ്തത്. അപ്പൊ ഞാൻ 2 വോട്ടുകളാണ് ചെയ്തത്. അപ്പൊ ഈ 5 കൊല്ലമൊക്കെ കൂടുമ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് കുറെ സ്ഥാനാർത്ഥികളും ആൾക്കാരും ഒക്കെ ഇങ്ങനെ വോട്ടിന്റെ കാര്യം വരുമ്പോ വരുന്നത്. അപ്പൊ ഈ അമ്മ എന്നാ ചെയ്യണമെന്ന് അറിയാം, അമ്മ അവരെ കാണുമ്പോഴത്തേക്ക് അങ്ങ് പറയാൻ തുടങ്ങും, ഞങ്ങൾക്ക് വഴിയില്ല, ഞങ്ങൾക്ക് എത്ര നാളായി വഴിയില്ലാതെയായിട്ട്, ഞങ്ങൾ എങ്ങനെ വരും, നിങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി വന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ. പിന്നെ അമ്മ എന്നാക്കി അമ്മ പറയാറ്, കുറെ കാര്യങ്ങൾ അമ്മ പറയും, വഴിയെ സംബന്ധിച്ച് പറയും. ഞങ്ങളൊരു ആശുപത്രി പോണ എങ്ങനെ പോകും, അത് ഇത് അങ്ങനെയൊക്കെ പറയും.
ഒരു ഉപ്പ് പോലും ഞങ്ങൾ തന്നെയുണ്ട്, ഞങ്ങൾ മേടിക്കാൻ നിവൃത്തിയില്ല.
ചിലപ്പോ ഉണ്ടല്ലോ ഈ വരുന്ന ഇന്ന ആൾക്കാർക്ക് ചിലപ്പോ വോട്ട് ചെയ്യാനായിട്ട് വിചാരിക്കും. ആ വോട്ട് ചെയ്യാന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കാരണം അവരോടും പറയും അമ്മ. അപ്പൊ ഞാൻ ചോദിക്കും, എന്റെ അമ്മ എന്തിനാ ഈ ആൾക്കാരുടെ മുഷിവ് സമ്പാദിക്കുന്നത്, നമ്മൾ എന്തിനാ പറയുന്നത് വഴി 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 നമ്മൾ പറയണ ഇന്ന് ഇത്രയും വർഷങ്ങളായിട്ട് എന്റെ കുഞ്ഞിലെ കാലം മുതലേ ഈ വഴി ഇങ്ങനെ കിടക്കണാണ്, ഇന്ന് വരെ ആരും ഈ വഴി ഒന്നും ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ നമ്മൾ എന്തിനു പറയണം? ഇപ്പൊ നമുക്ക് ദൈവം സഹായിച്ച് ഒരു ഓട്ടോറിക്ഷ വന്ന ഒരു സ്ഥലത്തൊരു വഴി വാങ്ങിക്കണ ഒരു വഴിയല്ല, വീട് വെക്കണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ചു പോയി. എന്തായാലും ദൈവം നമുക്ക് ഓട്ടോറിക്ഷ വന്ന വഴി നോക്കി നമ്മൾ നോക്കി നോക്കി നടന്നിട്ട് നമുക്ക് വലിയ ടോറസ് ഒക്കെ കയറി വരുന്ന വഴിയിൽ നമുക്കൊരു സ്ഥലം കിട്ടി. മനസ്സിലായില്ലേ? അത് ഒരു സംഭവം. അപ്പൊ നമ്മൾ ഇനി ഇവരെ കാണുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വഴി ഞങ്ങൾക്ക് വഴി എന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും ചെയ്യാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ? പിന്നെ വെറുതെ നമ്മൾ പറഞ്ഞു, അമ്മ പറയണ നമ്മളെന്നാലും പറഞ്ഞുകൊണ്ടേയിരിക്കണം, പറയേണ്ട കടമ നമ്മുടെയാന്ന് പറയുന്നുണ്ട്.
അല്ല, എന്നാലും നമ്മൾ പറയേണ്ട കടമ നമ്മുടേതാ. ആ
അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞവരെ മുഷിവ് സമ്പാദിക്കാന്നുള്ളൂ. നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് എന്നാ കാര്യം എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും. അപ്പൊ എന്താണേലും നമ്മൾ ഈ പ്രാവശ്യം വോട്ടൊന്നും നമ്മുടെ മിസ്സാക്കിയിട്ടില്ല. നമ്മൾ വന്ന് വോട്ട് ചെയ്തു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഒരു വോട്ട് ചെയ്തിട്ടില്ല കേട്ടോ, കാവ്യയുടെ അല്ലെ.
ആ
കാവ്യക്ക് വരാനായിട്ട് പറ്റത്തില്ല, അവളുടെ വോട്ട് ഇവിടെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവള് വോട്ടിന് എന്തായാലും വന്നിട്ടില്ല. അപ്പൊ ആ ഒരു വോട്ട് മാത്രമാണ് ചെയ്യാതിരുന്നിട്ടുള്ളൂ. ബാക്കി പിന്നെ ജയിച്ചു കഴിയുന്ന മെമ്പർ ആരാണോ അത് ആരാണെങ്കിലും നമ്മളെല്ലാവരുടെയും മെമ്പറാണ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ ഈ പ്രാവശ്യമെങ്കിലും വരുന്ന മെമ്പർ നമുക്കൊരു ഓട്ടോറിക്ഷ എങ്കിലും വരാവുന്ന രീതിയിലേക്ക് നമ്മുടെ വഴി നിങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ടില്ലേ, കുറച്ച് ടൈൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഭാഗം കഴിഞ്ഞ മെമ്പർ ടൈൽ ഇട്ടു അല്ലെ, മുകളിൽ നിന്ന് അത് ഭയങ്കര ദുർഘടം പിടിച്ച് കയറി പോണ ആ വഴി എന്തായാലും ടൈൽ ഇട്ടു. അപ്പൊ അവിടെ ഇങ്ങനെ വണ്ടി ഇറങ്ങി വരും. അപ്പൊ ഞാനിപ്പോ അമ്മേനെയൊക്കെ ടൂ വീലറിലൊക്കെ ആണെങ്കിലും കാർ ഇറങ്ങി വരത്തില്ല, പക്ഷെ ടൂ വീലറിൽ നമ്മൾ കുറച്ച് ദൂരത്തുനിന്ന് അങ്ങനെ കയറ്റിയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അവിടുന്ന് കുറച്ച് നടന്നാൽ മതി. ഇനി ആ ബാക്കി ഭാഗവും കൂടി ഒന്ന് ടൈലിട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണേലും ഈ വഴിയിലൊരു ഓട്ടോറിക്ഷ വരികയായിരുന്നെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ വലിയ സാമ്പത്തിക പ്രതിസന്ധി വെക്കത്തില്ലായിരുന്നു.
വലിയ കടം വലിച്ച് ഞങ്ങൾ വലിയ വെക്കൂല്ലായിരുന്നു.
കാരണം ഈ വീട് വിട്ടിട്ട് ഞങ്ങൾ ഒരിക്കലും ഈ പറമ്പും ഈ വീടും വിട്ടിട്ട് ഒരിക്കലും നമ്മൾ പോകത്തില്ലായിരുന്നു അല്ലേ. കാരണം ഞങ്ങൾക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ സ്വർഗം പോലെയാണ്.
ആ ആ
കാരണം ഇവിടെ എല്ലാം ഉണ്ട്, വഴിയല്ലാത്ത ബാക്കിയെല്ലാം, വെള്ളത്തിന് വെള്ളം, കറണ്ടിന് കറണ്ട്, പിന്നെ നമുക്ക് ഇത്രയും പറമ്പുണ്ട്, വലിയ പറമ്പൊന്നുമല്ല, ഇത്രയും പറമ്പ് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇറങ്ങി നിൽക്കാനും നടക്കാനും ശാന്തമാണ്, ഒരു ബഹളോ ഒച്ചപ്പാടോ ഒന്നുമില്ലാത്ത കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ശാന്തമായിട്ടുള്ള സ്ഥലമാണ്. ഒന്ന് രണ്ട് കാര്യം വെച്ചാൽ ഒരാംഗിളിൽ നോക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, ഒരാംഗിളിൽ നോക്കുമ്പോൾ നല്ലതാണ്. നമുക്കിങ്ങനെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഒരു പീസ് ഓഫ് മൈൻഡോട് കൂടിയൊക്കെ ഇങ്ങനെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് ഒന്ന്. പക്ഷെ നമ്മളിപ്പോ അവിടെയാണെങ്കിൽ കൂത്താളത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ടൗൺഷിപ്പിലേക്ക് ഇറങ്ങാം, ആളുകളെ കാണാം അല്ലെ.
എപ്പോഴും വണ്ടി പോകുന്നത്
എപ്പോ വണ്ടികൾ ഇങ്ങനെ പോകണു, അങ്ങോട്ടും ഇങ്ങോട്ടും പോകണു, നമുക്ക് കടയിൽ പോകണമെങ്കിൽ പെട്ടെന്ന് പോകാം. ഈവനിങ് ഒക്കെ വൈകുന്നേരമൊക്കെ നമുക്കൊന്ന് നൈറ്റ് ലൈഫ് ഒക്കെ ആസ്വദിക്കണേ. കൂത്താളത്തിന്റെ പ്രത്യേകിച്ച് കൂത്താട്ടിലൊന്നും ഉറങ്ങാത്ത നഗരങ്ങളുടെ ലിസ്റ്റിലാണ് കേട്ടോ. കാരണം ഏത് പാതിരാത്രിയിലും കടകളുണ്ട്. ഭക്ഷണം കഴിക്കണോ, തട്ടുദോശ കഴിക്കണോ അല്ലെ, തട്ട് കടകളിലെ ഭക്ഷണം കഴിക്കണോ, ഹോട്ടലായിട്ട് എല്ലാമായിട്ട് രാത്രി ഫുള്ള് വൈബാണ് ഇപ്പൊ കൂത്താട്ടുകുളം. അപ്പൊ അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് ഇത്രയും നൈറ്റ് കടകളൊന്നും കൂത്താട്ടില്ലായിരുന്നു. പക്ഷെ ഈ അടുത്തിടെ കൊണ്ട് കൂത്താട്ടുകുളം കുറേ കൂടെ ഡെവലപ്പ് ചെയ്ത് കുറേ കൂടെ ഇതാണ്. അപ്പൊ ഞങ്ങൾ പിറവാണല്ലോ, പിറവത്തിനേക്കാളും കുറച്ചും കൂടെ നല്ല സ്ഥലമാണ് കൂത്താട്ടുകുളം അല്ലെ.
ബെറ്ററാ.
അത് തന്നെ ബെറ്റർ ആണ് പറഞ്ഞത്, കുറച്ചുകൂടെ പിറവത്തേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആണ് കൂത്താട്ടുകുളം. കാരണം അത് MC road ആയതുകൊണ്ട് കുറച്ചും കൂടെ ആളും അനക്കവും ആരവങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ് കൂത്താട്ടുകുളം. ചാച്ചൻ വോട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഇല്ല ഇല്ല എനിക്ക് കണ്ണ് കാണാൻ പറ്റത്തില്ല, ചാച്ചൻ ശരിക്കും കണ്ണ് പിടിക്കത്തില്ല. അപ്പൊ ചാച്ചൻ ആരാണ് എന്താണ് നിൽക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ അങ്ങ് മറന്നു പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോട്ട് ചെയ്തത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കണം. ഇന്ന് ഇലക്ഷൻ ആയതുകൊണ്ട് അവധിയാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റി.
ആ ഇനി 5 കൊല്ലം കഴിഞ്ഞല്ലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല ചാച്ച, 5 കൊല്ലം കഴിയണ്ട, ഇനി 5 കൊല്ലം കഴിയണ്ട വോട്ട് ചെയ്യാനായിട്ട്.
ആ.
ഇനി 6, 3-4 മാസം കഴിയുമ്പോൾ
വേണ്ടേ?
ഇനിയിപ്പൊ ലോക്സഭാ ഇലക്ഷൻ വരുമല്ലേ,
വോട്ടുണ്ട്.
ആ.
അതിന് വോട്ട് ചെയ്യണ്ടേ?
ആ.
ലോക്സഭ വരുന്നു, നിയമസഭ വരുന്നു, സംസ്ഥാന ഗവൺമെന്റിനെ കേന്ദ്ര ഗവൺമെന്റിലേക്കുള്ള 2 വോട്ടും കൂടെ ചെയ്യാം ഇനി ഉടനെ തന്നെ.
ആ. ആ, രണ്ട് വോട്ടും കൂടെ ചെയ്യാം. ആ. ഓ.
ആ അപ്പൊ ചാച്ചന് ഭയങ്കര സന്തോഷം, ഇനി 2 വോട്ടും കൂടെ ചെയ്യാലോ.
ആ. ഓ, അതിനുള്ള ഭാഗ്യം ഉണ്ടായാൽ മതി.
ആ അതിനുള്ള ഭാഗ്യം ചാച്ചൻ ഉണ്ടായാൽ മതി എന്നാണ് ചാച്ചൻ പറയുന്നത്. ഓക്കെ,
രണ്ട് വോട്ടും കൂടെ ചെയ്യാനുള്ള ഭാഗ്യം.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.
ശക്തിയും ബലവും തന്നാൽ മതി.
ആ ചാച്ചന് ശക്തിയും ബലവും കൊടുത്താൽ മതി. അത് പറയുമ്പോൾ ഓർത്ത് ചാച്ചന് എയറോക്കോട്ടിന്റെ ക്യാപ്സൂൾ വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ആ ക്യാപ്സൂൾ വാങ്ങിക്കാനായിട്ട് മറന്നുപോയി. അപ്പൊ ഞാൻ ക്യാപ്സൂൾ വാങ്ങിക്കാനായിട്ട് പോവുകയാണ് പിറവത്തേക്ക്. അപ്പൊ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഇന്നിനിപ്പോ അപ്പൊ രാത്രിയിലാണ് നമ്മുടെ കുട്ടിക്കലാശത്തിനാണ് അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛൻ ഇന്ന് കുട്ടിക്കലാശമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും ചിലപ്പോ, അതുകൊണ്ട് ഞാൻ ഇന്ന് പോണോ രാത്രിയിൽ, നാളെ വാങ്ങിച്ചാ പോരെ ഗുളിക, ഇന്നൊരു ദിവസം രാത്രി വലിച്ചില്ലേ കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു. പക്ഷെ ചാച്ചനി ഒരു ദിവസം 2 ദിവസമൊക്കെ വലിക്കാനുള്ള ഗുളികയൊക്കെ പാത്ത് വെച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം, നമ്മൾ കാണാതെ എടുത്ത് വലിക്കും. ചാച്ചന് മരുന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് മരുന്ന് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പൊ അച്ഛൻ കുളിച്ചോണ്ടിരിക്കുക. അപ്പൊ അച്ഛനോട് പറയാ, നാളെ വാങ്ങിച്ചാൽ മതി, ഇനി നിനക്ക് വണ്ടി ഉണ്ടെങ്കിൽ പോയി വാങ്ങിക്കുവാണെങ്കിൽ നല്ലതായിരുന്നു, ഞാനെങ്ങാണ് ഇത് വലിക്കാണ്ട് അങ്ങനെ ചത്തുപോയി എന്നാ ചെയ്യും?
പക്ഷെ രാത്രി ഞാൻ
ചാച്ച ഭയങ്കര സങ്കടപ്പെട്ടോട്, ഞാൻ ഈ ഗുളിക വലിക്കാണ്ടങ്ങനെ ഞാനങ്ങനെ ചത്തു പോവൂലേടാ, ഞാൻ ചത്തു പോവൂലേടാ, ഞാനങ്ങനെ ചത്തുപോയ എന്നാ ചെയ്യൂന്ന് ചാച്ചൻ.
രാത്രി
അപ്പൊ ഞാൻ പിന്നെ പോയി ഗുളിക വാങ്ങിച്ചോണ്ട് വന്നു. അപ്പൊ അങ്ങനെ കുറെ കോമഡിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നിങ്ങൾ വോട്ട് ചെയ്തില്ലേ പോയി വോട്ട് ചെയ്യും. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ചാനലൊന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇനി വീട്ടിലെ പണികളിലേക്ക് കടക്കണം.
രാവിലത്തെ ചായയുടെ പരിപാടിയാ.
ആ അത് തന്നെ. ഓക്കെ.